ഇപ്പം ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്ന ക്യാബേജ് തോരനാണ്. ക്യാബേജ് തോരനുള്ള ക്യാബേജ് ഞാനിങ്ങനെ അരിഞ്ഞ് ക്യൂബ്സ് ആക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ആവശ്യമുള്ള സാധനങ്ങൾ, അര സവാളയാണ് ഞാനിവിടെ എടുത്ത് വെച്ചിരിക്കുന്നത്. ചെറിയ ഉള്ളിയുള്ളവർ ഉള്ളി കൂടുതലിടുക. പിന്നെ രണ്ട് പച്ചമുളക് ആവശ്യത്തിന്. പിന്നെ ഇതിന് യൂസ് ചെയ്യുന്നത് നല്ല വെളിച്ചെണ്ണയാണ്. അപ്പം ഞാൻ വെളിച്ചെണ്ണ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് എല്ലാവർക്കും കാണുമ്പോൾ മനസ്സിലാവും, ഇത് ഷ്രെഡഡ് കോക്കനട്ടാണ്. ഷ്രെഡഡ് കോക്കനട്ട് ഒരു ഡ്രൈ ആയിട്ടുള്ള കോക്കനട്ട് പൊടിയുമല്ല, ഒന്ന് തരി തരി പോലെ ഇരിക്കുന്നതാണിത്. പിന്നെ ഞാനിവിടെ ഒരു ചോപ്പറാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും വിചാരിക്കുന്നുണ്ടാവും ഇത് എന്തുകൊണ്ട് ഇതിങ്ങനെ ക്യൂബ്സ് ആക്കി ഞാൻ വെച്ചിരിക്കുന്നതെന്ന്. രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, എനിക്ക് ക്യാബേജ് അരിയാൻ അറിയത്തില്ല. രണ്ട്, ക്യാബേജ് അരിയാൻ എനിക്ക് നല്ല മടിയാണ് താനും. അതായത് അറിയാത്തത് കൊണ്ട് കുറേ സമയം എടുക്കുമല്ലോ, അതിൻ്റേതായ ബുദ്ധിമുട്ടുകളും കൊണ്ട് എനിക്ക് മടിയാണ്. അപ്പോൾ നമുക്ക് ഇത് ചോപ്പറിലിട്ടിട്ട് പെട്ടെന്നൊന്ന് ചെയ്തെടുക്കാം. അപ്പോൾ ബിഗിനേഴ്സിനൊക്കെയാണ് പറയുന്നത്, ഈ ക്യാബേജ് അരിയാൻ അറിയാത്തവർ പെട്ടെന്ന് ഇതിലോട്ടിട്ട് രണ്ട് കറക്ക് കറക്കിയെടുത്ത് നല്ല ക്യാബേജ് പറഞ്ഞുള്ള ക്യാബേജായിട്ട് കാണും. അപ്പോൾ ഇതെല്ലാം അരിഞ്ഞതിന് ശേഷം ഒന്ന് കാണാം. അപ്പോൾ ഞാനിതെല്ലാം ഇവിടെ അരിഞ്ഞ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നല്ല നൈസായിട്ട് നമുക്ക് ചോപ്പറിൽ അരിഞ്ഞെടുക്കാൻ പറ്റും. അപ്പോൾ ഇനി അടുത്ത് ചെയ്യേണ്ട കാര്യങ്ങൾ, ഇത് പച്ചമുളകും ഉള്ളിയും അരിഞ്ഞു വെച്ചതാണ്. അപ്പോൾ ഞാൻ മുട്ടയ്ക്കൊക്കെ അരിയുന്നതിനേക്കാളും കുറച്ച് വലിപ്പത്തിൽ ക്യൂബ്സ് ആയിട്ടാണ് അരിഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആദ്യം ഇത് ചേർക്കാം. പിന്നെ പച്ച വെളിച്ചെണ്ണ ചേർക്കാം. ഞാനൊരു രണ്ട് സ്പൂണാണ് ഇപ്പോൾ ചേർക്കുന്നത്. പിന്നെ ആവശ്യമുള്ള സാധനങ്ങൾ ചേർക്കേണ്ടത് നമുക്ക് വേപ്പിലയാണ്. എൻ്റെ വേപ്പില കാണാൻ അത്ര സുന്ദരിയല്ല, അതുകൊണ്ടാണ് ഞാൻ ആവശ്യമുള്ള സാധനങ്ങളിൽ വെക്കാതിരുന്നത്. നിങ്ങളൊക്കെ എന്നെ കളിയാക്കുമെന്ന് എനിക്കറിയാം. ഉണങ്ങിപ്പോയി വേപ്പില. ഞാൻ ഫ്രീസറിൽ വെച്ചൊരു മണ്ടത്തരം കാണിച്ചു, അതുകൊണ്ടാണ് അത് ഉണങ്ങിപ്പോയത്. ഇനി ആവശ്യമുള്ള ഉപ്പ് ഞാൻ ജസ്റ്റ് ഇടുന്നേ ഉള്ളൂ, കാണിക്കുന്നില്ല. ഇനി നമ്മൾ തേങ്ങ, ഞാൻ നേരത്തെ വെച്ചതിനേക്കാളും കുറച്ചുകൂടി തേങ്ങ ഉണ്ടത്. അപ്പം എനിക്ക് എടുത്തു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി അത്രയും തേങ്ങ തികയത്തില്ല എന്ന് തോന്നി. പക്ഷേ ഇപ്പോൾ കണ്ടു കഴിഞ്ഞപ്പോൾ കൂടുതലായിട്ടും തോന്നുന്നു. അപ്പം നമുക്ക് അറിയത്തില്ല, ഇട്ട് കഴിയുമ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ തേങ്ങ ഇടുകയാണ്. നല്ലോണം തേങ്ങ ഇടണം, അതാണ് ഇതിൻ്റെ ഒരു രസം. പിന്നെ ബാക്ക്ഗ്രൗണ്ടിൽ ഒരു ഒച്ച കേൾക്കുന്നുണ്ടാവും, അതെൻ്റെ കുഞ്ഞ് കരയുന്നതാണ്. എനിക്ക് മൂന്ന് മാസം പ്രായമുള്ള ഒരു ആൺകുഞ്ഞുണ്ട്. ഇനി ഇതെല്ലാം നല്ലപോലെ തിരുമ്മി ചേർക്കുക. ഞാൻ ക്യാബേജ് എടുത്തപ്പോൾ വിചാരിച്ചു ക്യാബേജ് വളരെ കുറവാണെന്ന്. പക്ഷേ അരിഞ്ഞു വന്നു കഴിഞ്ഞപ്പോൾ നല്ല അധികം ക്വാണ്ടിറ്റി ഉണ്ട്. അപ്പം ഇത് നല്ലപോലെ ഉടച്ചങ്ങ് ചേർക്കുക.
ഇങ്ങനെ ഉടയ്ക്കുമ്പോൾ തന്നെ നല്ലൊരു മണം വരുന്നതായിരിക്കും. ഞാൻ കൈയൊക്കെ നല്ല വൃത്തിയായി കഴുകിയതിന് ശേഷം അത് ചെയ്യുന്ന കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ തിരുമ്മി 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 ചേർക്കുക. എല്ലാം ആവശ്യത്തിന് ഇട്ടിട്ടുണ്ട് എന്നാണ് തോന്നുന്നത്. അപ്പോൾ കണ്ടിട്ട് നല്ല മണമൊക്കെ വരുന്നുണ്ട്. ഇത് എൻ്റെ അമ്മ സ്കൂളിലൊക്കെ പോകുന്ന സമയത്ത് ഉച്ചഭക്ഷണത്തിന് ഉണ്ടാക്കിക്കൊണ്ടിരുന്ന കറികളിലൊന്നാണ് ഇതാവും. ഉള്ളി വഴറ്റണ്ട, മഞ്ഞപ്പൊടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കണ്ട, കടുക് പൊട്ടിക്കണ്ട, ഒന്നും വേണ്ട. ഇങ്ങനെ തിരുമ്മിയുന്ന ഒരു ഇത് മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ ഒത്തിരി നേരം ബോറടിപ്പിക്കുന്നില്ല പറഞ്ഞ് നമുക്ക് നേരെ കറിയിലോട്ട് നോക്കാം. അപ്പോൾ വേണമെങ്കിൽ ഇതൊരു രണ്ട് മിനിറ്റൊക്കെ ഒന്ന് സെറ്റാവാൻ വേണ്ടി എടുത്ത് വയ്ക്കാം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് കറികളും ഉണ്ടാക്കാം. അപ്പം നമുക്കിനി കറിയാകുന്ന എങ്ങനെയാണെന്ന് നോക്കാം. ഒന്നുമില്ല, ജസ്റ്റ് അടുപ്പത്ത് ഇതെല്ലാം കൂടിയിട്ട മിശ്രിതം നമ്മൾ അടുപ്പത്തിട്ട് ഇത് ഒന്ന് വേവുന്നത് വരെ വെയിറ്റ് ചെയ്യണം, അത്രയേ ഉള്ളൂ. പിന്നെ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളായിരിക്കും. എനിക്ക് ക്യാബേജ് ഒത്തിരി വേവുന്നത് ഇഷ്ടമല്ല, ഒത്തിരി വെന്ത് വെള്ളം പോലെ ആവുന്ന രീതിയിൽ എനിക്കിഷ്ടമല്ല. അപ്പോൾ നമുക്ക് കറിയായിട്ട് കാണാം. നമ്മളപ്പോൾ അടുപ്പിലൊരു പാൻ വെച്ചിരിക്കുന്നു. പാൻ ചൂടായി വരുമ്പോൾ നമുക്ക് ആവശ്യമുള്ള വെളിച്ചെണ്ണ ഒഴിക്കാം. ഞാൻ ക്യാബേജിൽ വെളിച്ചെണ്ണ ഒഴിച്ചിരിക്കുന്നതുകൊണ്ട് കുറച്ച് മാത്രമാണ് വെളിച്ചെണ്ണ ഇതിനകത്ത് ഒഴിക്കുന്നത്. അതൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് നമ്മൾ അരിഞ്ഞു വെച്ച ക്യാബേജ് എല്ലാം കൂടി ചേർത്ത് നമ്മൾ റെഡിയാക്കി വെച്ചായിരുന്നു, അതൊന്ന് നമുക്കിതിലോട്ട് ഇട്ട് കൊടുക്കാം. വേറെ പണികളൊന്നുമില്ല, വഴറ്റേണ്ടതായിട്ട് പണികളൊന്നുമില്ല. ഒരു രണ്ട് സെക്കൻഡ് വെളിച്ചെണ്ണ ചൂടാവാൻ മാത്രം നിൽക്കുന്നൊരിതേ ഉള്ളൂ. അപ്പോൾ വെളിച്ചെണ്ണ ഏകദേശം ചൂടായി, നമ്മളിതിലോട്ട് ഇട്ട് കൊടുക്കുക. സൗണ്ടൊക്കെ നല്ല ഷിവറിങ് ഉണ്ടെന്നറിയാം. ഞാൻ ആദ്യമായിട്ട് ചെയ്യുന്ന ഒരു ഓൺ വോയിസ് വീഡിയോ ആണ്. നല്ല ഷിവറിങ് ഉണ്ട്, എനിക്ക് തന്നെ മനസ്സിലാവും എൻ്റെ തൊണ്ട ഇടറുന്നതൊക്കെ. അപ്പോൾ ഇനി വേറൊന്നുമില്ല, ഇത് നന്നായിട്ട് ഇളക്കി ഒന്നുകൂടി ആ എണ്ണയായിട്ട് യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ അടച്ചു വയ്ക്കണം. ഇത് വീഡിയോ കാണിക്കുന്നതുകൊണ്ടാണ് ഇത്ര ലെങ്ത്തൊക്കെ. സാധാരണ ഇത് ചെയ്യുമ്പോൾ പത്ത് മിനിറ്റ് വേണ്ടു. നമ്മൾ ഇത് ഇൻഗ്രീഡിയൻസ് കാണിച്ച് അതെങ്ങനെയാണ് ചെയ്യുന്നതെന്നൊക്കെ പറയുമ്പോൾ ഇച്ചിരി സമയം കൂടും. അപ്പോൾ ഇതൊന്ന് വേവാൻ വെച്ചതിന് ശേഷം അടച്ചു വയ്ക്കുക.
ഒരു അഞ്ചോ പത്ത് മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് നോക്കാം. നമ്മൾ ഇടയ്ക്ക് ഇതിൻ്റെ ലിഡൊക്കെ ഒന്ന് തുറന്ന് ഇളക്കി കൊടുക്കുക. അടുക്കി പിടിക്കേണ്ടതൊക്കെ ഒന്ന് നോക്കുക. അടുക്കി പിടിക്കാൻ സാധ്യതയില്ല, കാരണം നമ്മൾ വെളിച്ചെണ്ണ നന്നായിട്ട് ചേർത്തായിരുന്നു. വെളിച്ചെണ്ണയാണ് ഇതിൻ്റെ രുചി. അപ്പോൾ ഇത് നന്നായിട്ട് ഒന്നുകൂടി ഇളക്കി ഉറപ്പ് വരുത്തുക അത് അടുക്കി പിടിക്കുന്നില്ലെന്ന്. അപ്പോൾ അടുക്കി പിടിക്കുന്നതൊക്കെ ഓരോ പാനിനനുസരിച്ചിരിക്കും. ഈ പാൻ ഇടയ്ക്ക് അടുക്കി പിടിക്കുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഒരു സേഫ്റ്റിക്ക് വേണ്ടി ഞാൻ ഇളക്കി കൊടുക്കുകയാണ് ഇടയ്ക്കിടയ്ക്ക്. ഞാൻ കഴിച്ച് നോക്കിയപ്പോൾ എനിക്ക് ഇച്ചിരി ഉപ്പ് കുറവായി തോന്നി, അതുകൊണ്ട് ഞാൻ കുറച്ച് ഉപ്പിടുകയാണ്. അതിനുശേഷം ഒന്നുകൂടി നല്ല രീതിയിൽ ഇളക്കി യോജിപ്പിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, എനിക്ക് ഒത്തിരി വെന്തുടയുന്നത് ഇഷ്ടമല്ല. അതുകൊണ്ട് കുറച്ചും കൂടി ആകുമ്പോഴേക്കും ഞാൻ ഗ്യാസ് നിർത്തും. ഇനി ഒരു അഞ്ച് മിനിറ്റ് കൂടി ഇരുന്നാൽ മതി. അപ്പം ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാവുന്ന ഒരു ക്യാബേജ് തോരൻ. പത്ത് മിനിറ്റ് മതി, നമുക്ക് വഴറ്റമൊന്നും വേണ്ട. അപ്പം നിങ്ങൾ ഉണ്ടാക്കി നോക്കിയതിന് ശേഷം ഇതെങ്ങനെയുണ്ടെന്ന് എന്നെ അറിയിക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇനി ഞാൻ ഉണ്ടാക്കിയതിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ അതും എന്നെ അറിയിക്കുക. കമൻറ്റ് ബോക്സ് ഓണാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഇത്രയേ ഉള്ളൂ.